നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത് എന്നാണ് അറിയാൻ പാടില്ലാത്തത്. ഇത്രയും കാലം നമ്മൾ തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലായിരുന്നു. ഏതായാലും തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഈ ഭരണം എത്രത്തോളം മോശമാണ് എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതിനെല്ലാം ജനം മറുപടി പറയുന്ന ഒരു ദിവസം വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോൾ കുറച്ചു ദിവസമായിട്ട് ഇവിടെ ഏറെ ചർച്ചയാകുന്നത് മേയർ ആര്യ രാജേന്ദ്രനും K S R T C bus ഡ്രൈവറുമായുണ്ടായ വാക്കുതർക്കമാണ്. അതിൽ ഭൂരിഭാഗം പേരും, ഭൂരിഭാഗത്തിലധികം ആളുകളും K S R T C ഡ്രൈവറായിട്ടുള്ള യദുവിനെ support ചെയ്തുകൊണ്ട് മേയർ aryarajendran ചെയ്ത കാര്യത്തെ വിമർശിച്ചുകൊണ്ടാണ് രംഗത്ത് വരുന്നത്. സോഷ്യൽ മീഡിയ അടക്കം തുറന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരുപാട് ട്രോളുകളും വിമർശനവുമാണ് പല രീതിയിൽ മേയർ aryarajendran എടുത്ത നടപടിക്കെതിരെ, അല്ലെങ്കിൽ ഇത്തരത്തിൽ അഹങ്കാരപൂർവ്വം നടു റോഡിലിറങ്ങി ഒരു K S R T C bus യാത്രയുടെ ട്രിപ്പ് മുടക്കുകയും ആ യാത്രക്കാരെ അവിടെ ഇറക്കി വിടുകയും ചെയ്തത്. ഇതൊരു സാധാരണക്കാരനാണ് ചെയ്തിരുന്നതെങ്കിൽ എന്തായിരിക്കും ഇവിടെ സംഭവിക്കുക എന്നുള്ളത് നമ്മൾ ഓർത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഭരിക്കുന്ന അധികാരികളുടെ അഹങ്കാരം എത്രത്തോളം ഉണ്ട് ഈ കാര്യത്തിൽ എന്നുള്ളത്. ഏതായാലും സംഭവം സോഷ്യൽ മീഡിയ അടക്കം അല്ലെങ്കിൽ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി യദുവിനൊപ്പം നിൽക്കുകയാണ്. പക്ഷേ ഇത്രയേറെ ജനങ്ങളുടെ സപ്പോർട്ട് യദുവിനുണ്ടായിട്ടും ഇതുവരെയായിട്ടും യദു കൊടുത്തിട്ടുള്ള പരാതിയിന്മേൽ ഒരു കേസ് എടുക്കാനായിട്ട് കേരള പോലീസിനെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. ഏതായാലും മന്ത്രി KB GANEHS KUMARിന്റെ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ് ഇത്. അതുകൊണ്ട് തന്നെ മന്ത്രി KB GANEHS KUMARിനെ നമുക്ക് വളരെ നന്നായിട്ട് അറിയാം. അദ്ദേഹം എന്ത് കാര്യവും പാർട്ടിയാണോ ഒന്നും നോക്കാതെ തന്നെ തെറ്റാണെങ്കിൽ അത് ചൂണ്ടിക്കാട്ടാൻ മനസ്സുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടാൻ അദ്ദേഹം മുൻപോട്ട് വരിക തന്നെ ചെയ്തിട്ടുണ്ട് പല കാര്യങ്ങളിലും. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവത്തിൽ യദുവിനൊപ്പം തന്നെ മന്ത്രി KB GANEHS KUMAR നിൽക്കും, അല്ലെങ്കിൽ യദുവിന്റെ ജോലി കളയുന്ന തരത്തിലുള്ള ഒരു നടപടി മന്ത്രി KB GANEHS KUMARിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഓരോ ജനങ്ങളുടെയും പ്രതീക്ഷ. ഏതായാലും ഇപ്പോൾ നിർണായകമായിട്ടുള്ള ആ ഒരു C C T V card, C C T വിയിലെ മെമ്മറി കാർഡ് കാണാതായതിൽ പോലീസ് കേസെടുത്തു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. K S R T C നൽകിയ പരാതിയിലാണ് കേസെടുത്തിട്ടുള്ളത്. ഗതാഗത മന്ത്രി Ganesh Kumar K S R T C M ഡിക്ക് നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിന് പരാതി നൽകിയത്. തമ്പാനൂർ പോലീസാണ് മെമ്മറി കാർഡ് കാണാതായതിൽ കേസെടുത്തിരിക്കുന്നത്. ക്യാമറയുള്ള നാല് ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളാണ് തമ്പാനൂർ ഡിപ്പോയിലുള്ളത്. ഇതിൽ ബാക്കി മൂന്ന് ബസ്സുകളിലും മെമ്മറി കാർഡുണ്ട്. വിവാദത്തിൽപ്പെട്ട ബസ്സിലെ മെമ്മറി കാർഡ് മാത്രമാണ് കാണാതായത്. അത് മാത്രമാണ് അപ്രത്യക്ഷമായത്. പ്രശ്നം നടന്ന ശേഷം ആരോ മെമ്മറി കാർഡ് എടുത്തു മാറ്റിയതാണെന്ന് വ്യക്തമാകുന്നുണ്ട്. മേയർ ആര്യ രാജേന്ദ്രനും K S R T C bus ഡ്രൈവറും തമ്മിലെ തർക്കത്തിൽ ഈ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ ഈ ഒരു കേസിൽ ഏറെ നിർണായകമാണ്. കാരണം മേയർ ഉന്നയിക്കുന്ന പല ആരോപണങ്ങളും, മേയർക്കെതിരെ ഇയാൾ ലൈംഗിക ചേഷ്ടകൾ കാണിച്ചു, തുടങ്ങി അതുപോലെ തന്നെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചു തുടങ്ങിയിട്ടുള്ള പല ആരോപണങ്ങളും തെളിയിക്കപ്പെടാൻ ഈ ഒരു ദൃശ്യങ്ങൾ ഈ കേസിലേറെ നിർണായകമായിരുന്നു. എന്നാൽ ആ ഒരു മെമ്മറി കാർഡാണ് ഇന്നലെ കാണാതായതായി പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. കേസിലെ നിർണായക തെളിവായ ദൃശ്യങ്ങൾ ശേഖരിക്കാൻ ബസ് ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് police K S R T സിക്ക് കത്ത് നൽകിയിരുന്നു. തൃശൂരിലേക്ക് ട്രിപ്പ് പോയ ബസ് തിരിച്ചെത്തിയ ശേഷമാണ് ഇന്നലെ പരിശോധന നടന്നത്. എന്നാൽ പരിശോധനയ്ക്ക് എത്തിച്ച ബസ്സിൽ മെമ്മറി കാർഡ് കാണാതായതാണ് ദുരൂഹത വർദ്ധിപ്പിച്ചിരിക്കുന്നത്. മേയർ aryarajendran നൽകിയ പരാതിയിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ K S R T C M D നേരിട്ട് സ്റ്റേഷനിൽ പോയി പരാതി നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പോലീസ് കേസെടുത്ത് ഇതിന് തക്കതായ ഒരു നീതിപൂർവമായ ഒരു അന്വേഷണം ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതേസമയം ആര്യക്കെതിരെ സൈബർ ആക്രമണം തുടരുകയാണ്. ഇന്നലെ മെമ്മറി കാർഡ് കാണാതായത് വാർത്തകൾ പുറത്തു വന്നതിന് ശേഷവും പലതരത്തിലുള്ള ട്രോളുകളും മറ്റും വന്നിരുന്നു. ഔദ്യോഗിക ഫോൺ നമ്പറിലെ വാട്സാപ്പിൽ അയച്ച അശ്ലീല സന്ദേശം എന്നിവയ്ക്കെതിരെയാണ് പോലീസ് ഇപ്പോൾ മേയർ ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ കേസെടുത്തിരിക്കുന്നത്. ഡ്രൈവർ യദു നൽകിയ പരാതിയിലും കേസെടുക്കാൻ പോലീസ് തീരുമാനമെടുത്തിട്ടുണ്ട്. ബസ്സിന് കുറുകെ കാർ നിർത്തി തടയുകയും ട്രിപ്പ് പൂർണ്ണമാക്കാൻ അനുവദിക്കാതെ യാത്രക്കാരെ ഇറക്കി വിടുകയും ചെയ്ത സംഭവത്തിൽ പരാതി നൽകാൻ തയ്യാറാകാതെ K S R T C ഒളിച്ചു കളിക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയ ഭയമുണ്ട് എന്ന തരത്തിലുള്ള ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം വന്നിരുന്നു. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് K M Sachin Dev M L എയും ഉൾപ്പെടെയുള്ളവർ പ്രതിസ്ഥാനത്തുള്ള സംഭവത്തിൽ രാഷ്ട്രീയ സമ്മർദ്ദമേറെയാണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഡ്രൈവർക്കെതിരെ നടപടി വേണമെന്ന് തിരുവനന്തപുരം നഗരസഭ പ്രമേയം പാസാക്കിയതും സി പി എമ്മിന്റെ നിലപാട് വിശദീകരണമാണ്. മേയർക്കെതിരായ നടപടികളൊന്നും കെ എസ് ആർ ടി സിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. ഭരണകക്ഷിയുടെ സമ്മർദ്ദം കാരണമാണ് പരാതി നൽകാതെ K S R T C ആദ്യം ഇതിൽ നിന്നൊരു ഒളിച്ചുകളി നടത്തിയത്. പക്ഷേ ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം ആഭ്യന്തര അന്വേഷണം നടത്തി ഡ്രൈവർക്ക് അനുകൂലമായി K S R T C C M D പ്രാഥമിക റിപ്പോർട്ട് മന്ത്രിക്ക് നൽകിയെങ്കിലും വിശദ റിപ്പോർട്ട് നൽകാൻ മന്ത്രി ആവശ്യപ്പെട്ടു. അതായത് K S R T C M ഡിയുടെ റിപ്പോർട്ട് ഡ്രൈവർക്കും അനുകൂലമാണ് എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. അശ്ലീല ആംഗ്യം കാട്ടിയതിനുള്ള തെളിവാണ് പോലീസ് തേടിയിരുന്നത്. ഇതിൽ നിന്ന് സംഭവത്തിലെ യഥാർത്ഥ ചിത്രം കിട്ടുമെന്നായിരുന്നു ആദ്യം പോലീസ് പറഞ്ഞിരുന്നത്. എന്നാൽ ആ ഒരു നിർണായക തെളിവാണ് അപ്രത്യക്ഷമായിരിക്കുന്നത്. കേസെടുക്കാൻ പോലീസ് വിസമ്മതിച്ചതോടെ ഡ്രൈവർ യദു സിറ്റി പോലീസ് കമ്മീഷണർക്കും അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും പരാതി നൽകിയിരുന്നു. ഈ പരാതികളിൽ നടപടി ഉണ്ടാകാതെ വന്നാൽ കോടതിയെ സമീപിക്കാനായിരുന്നു യദുവിന്റെ തീരുമാനം. അതേസമയം ബസ് തടഞ്ഞ് ട്രിപ്പ് മുടക്കിയതിന് പരാതി നൽകേണ്ടെന്നാണ് കെ എസ് ആർ ടി സിയുടെ തീരുമാനം. ആ ഒരു കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. K S R T C bus തടഞ്ഞതിനും zebra ലൈനിൽ വാഹനം നിർത്തി ട്രാഫിക് നിയമം തെറ്റിച്ചതിനും കേസെടുക്കാമെങ്കിലും ഡ്രൈവറുടെ ആരോപണം നിലവിലെ കേസിനൊപ്പം അന്വേഷിക്കാനാണ് പോലീസിന്റെ തീരുമാനം. ഡ്രൈവർ യദുവിന്റെ മൊഴിയെടുക്കും. അപകടകരമായ നിലയിൽ വാഹനമോടിച്ച് നിയമലംഘനം നടത്തുകയും അശ്ലീല ആംഗ്യം കാട്ടിയ ഡ്രൈവറെ തടഞ്ഞു വെക്കുകയുമാണ് മേയറും എം എൽ എയും ചെയ്തതെന്ന് പോലീസ് ന്യായീകരിക്കുന്നു.
എന്നാൽ ബസ്സിനുള്ളിലെ ക്യാമറ പരിശോധനയിൽ ഇത് സത്യം തെളിയുമായിരുന്നു. പക്ഷേ ആ ഒരു ക്യാമറ ദൃശ്യങ്ങളാണ്, അല്ലെങ്കിൽ ആ ഒരു ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും ഈ കേസിന്റെ ഭാവി എന്നുള്ളത് ഏറെ നിർണായകമാണ്. ബസ് തടഞ്ഞില്ലെന്ന നിലപാടിലായിരുന്നു ആദ്യം മേയർ. റെഡ് സിഗ്നലിൽ ബസ് നിർത്തിയപ്പോൾ ബസ്സിനടുത്തെത്തി ഡ്രൈവറെ ചോദ്യം ചെയ്യുക മാത്രമാണ് ഉണ്ടായത് എന്നാണ് മേയർ ആദ്യം മാധ്യമങ്ങളോട് ഈ സംഭവം ഉണ്ടായതിന് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഈ മേയർ ആദ്യം മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ പിന്നീട് സീബ്ര ലൈനിൽ ബസ്സിന് കുറുകെ കാർ നിർത്തിയിട്ട ശേഷം ബസ്സിന്റെ ഡോർ വലിച്ചു തുറന്ന് ഡ്രൈവറുമായി വാക്കേറ്റമുണ്ടാകുന്ന സി സി ടി വി ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നിരുന്നു. പിന്നീട് ഈ വാദങ്ങളെല്ലാം തന്നെ പൊളിയുകയായിരുന്നു. മേയർ പരാതി നൽകിയതോടെയാണ് യദു കൗണ്ടർ പരാതി നൽകിയത്. പോലീസ് എത്തിയാണ് ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തത്. അതിനാൽ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്ന പരാതിയിൽ കേസെടുക്കേണ്ടതില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഇതെല്ലാം യദു തള്ളിക്കളയുകയാണ്. ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശാനുസരണം വിജിലൻസ് നടത്തിയ അന്വേഷണത്തിലും ഡ്രൈവർക്കെതിരെ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ലെന്നാണ് അറിയുന്നത്. പാളയം സഫലം കോംപ്ലക്സിന് മുന്നിലെ റെഡ് സിഗ്നലിലാണ് കാർ നിർത്തി ബസ് ഡ്രൈവറുമായി സംസാരിച്ചതെന്നായിരുന്നു മേയർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. പിന്നീട് ഇത് പച്ചക്കള്ളമാണെന്ന് തെളിയുകയായിരുന്നു. അതിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ എല്ലായിടത്തും വ്യാപകമായി പരക്കുകയും ചെയ്തു. സംഭവ സമയത്ത് ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നുവെന്ന മേയറുടെ ആരോപണവും മെഡിക്കൽ പരിശോധനയിൽ പൊളിഞ്ഞു. പരിശോധനയിൽ ലഹരിയുടെ സാന്നിധ്യമൊന്നും കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മേയർ ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം തന്നെ തുടക്കത്തിൽ അത് തെളിയിക്കാനായിട്ടുള്ള യാതൊരു തരത്തിലുള്ള തെളിവുകളും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ എന്നിട്ടും മേയർ കൊടുത്തിട്ടുള്ള പരാതിയിന്മേൽ മാത്രമാണ് പോലീസ് കേസെടുത്തിട്ട് അന്വേഷണം നടത്തുന്നത്. യദു നൽകിയ പരാതിയിൽ ഇതുവരെ കേസെടുത്തിട്ടില്ല. അത്തരത്തിൽ ഇനി പോലീസ് കേസെടുത്തില്ലെങ്കിൽ നേരിട്ട് ഹൈക്കോടതിയിൽ പോകുമെന്ന് തന്നെയാണ് യദു തന്റെ ഉറച്ച നിലപാട് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഇനി കെ എസ് ആർ ടി സിയുടെ ഭാഗത്ത് നിന്ന് എന്ത് നടപടിയായിരിക്കും ഉണ്ടാവുക? മന്ത്രി K B Ganesh Kumar ആയതുകൊണ്ട് തന്നെ ഒരു ഡ്രൈവർക്കൊപ്പം നിൽക്കുന്ന ഒരു നിലപാട് തന്നെയായിരിക്കും ഉണ്ടാവുക എന്നുള്ള പ്രതീക്ഷയും ജനങ്ങൾക്കുണ്ട്.